Ponnani MI higher secondary സ്കൂളിൽ നിന്ന് വിരമിച്ച ടി.സി. സുബൈർ മാസ്റ്റർക്ക് കെ.എസ്.ടി.യു. ആദരം നൽകി.
അന്താരാഷ്ട്ര അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ponnani MI higher secondary സ്കൂളിൽ നിന്ന് വിരമിച്ച ടി.സി. സുബൈർ മാസ്റ്ററെ കെ.എസ്.ടി.യു. ponnani ഉപജില്ലാ കമ്മിറ്റി ആദരിച്ചു. വിരമിച്ച ശേഷവും സാമൂഹ്യ സാംസ്കാരിക പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് സുബൈറിനെ ആദരിച്ചത്. മികച്ച സംഘാടകൻ, അധ്യാപകൻ, സാമൂഹ്യ പ്രവർത്തകൻ തുടങ്ങിയ മേഖലകളിൽ കഴിവ് തെളിയിച്ച സുബൈർ ഉപജില്ലാ സോഷ്യൽ സയൻസ് സെക്രട്ടറി, അധ്യാപക പരിശീലകൻ എന്നീ മേഖലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കെ.എസ്.ടി.യു. സംസ്ഥാന സെക്രട്ടറി ഇ.പി.എ. ലത്തീഫ് ഉപഹാരം കൈമാറി. യു.പി. ഖമറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കെ.എസ്.ടി.യു. ജില്ലാ അസോസിയേറ്റ് സെക്രട്ടറി ജലീൽ വൈരങ്കോട് അനുമോദന പ്രസംഗം നടത്തി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.